കനത്ത മഴയിൽ തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകിയും മതിൽ ഇടിഞ്ഞു വീണുമാണ് നാശനഷ്ടം സംഭവിച്ചത്. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളക്കെട്ട് ഭീതിയിലാണ്.
ശക്തമായ മഴയിൽ തലശ്ശേരിയിലും സമീപ പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. താഴ്ന്ന പ്രദേശങ്ങളിലെ പറമ്പുകളും ഗ്രാമീണ റോഡുകളിലും ഉൾപ്പെടെ വെള്ളം കയറി. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് എം ജി റോഡിലുള്ള നഗരസഭയുടെ ടി ബി കോംപ്ലക്സിന്റെ പിൻഭാഗത്തെ മതിൽ ഭാഗികമായി ഇടിഞ്ഞു വീണു. നാലു നിലകളുള്ള കെട്ടിടവും അപകടഭീതിയിലാണുള്ളത്. നിരവധി കച്ചവട സ്ഥാപനങ്ങളും ബാങ്ക്, സർക്കാർ ഓഫീസുകൾ എന്നിവ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ മതിലാണ് തകർന്നു വീണത്. വിവരമറിഞ്ഞ് അഗ്നിശമന സേനയും നഗരസഭാ അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകടാവസ്ഥയിലുള്ള ഭാഗത്തേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചു. ബ്രണ്ണൻ സ്കൂൾ വളപ്പിലെ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലുണ്ടായ കൂറ്റൻ ആൽമരത്തിന്റെ ചില്ലകൾ അഗ്നിശമന സേനയെത്തി മുറിച്ചുമാറ്റി. കൊളശ്ശേരി ഡിവിഷനിലെ മൈത്രി വീടിനു മുകളിൽ കൂറ്റൻ വാഗമരം പൊട്ടിവീണ് വീടിന്റെ സിങ്ക് ഷീറ്റും തകർന്നു. News bureau, Thalassery.